കണ്ണേ കരളേ വി എസ്സേ, അതായത് പൊതുജനങ്ങളുടെ ആരാധകരുടെ കണ്ണും കരളുമായിരുന്നു വി എസ്, സാധാരണക്കാരുടെ നേതാവായിരുന്നു. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് തന്നെയാണ് പൊതുജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം അല്പസമയത്തിന് ശേഷം ഈ ദർബാർ ഹാളിൽ നിന്നും ആലപ്പുഴയിലെ സ്വവസതിയിലേക്ക് കൊണ്ടുപോകും. അതിനേറെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുപോകാനുള്ള വാഹനം ഈ സെക്രട്ടേറിയറ്റിൻ്റെ അങ്കണത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ മണിക്കൂറിൽ രാഷ്ട്രീയ കേരളത്തിലെ നിരവധി ആൾക്കാർ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി ഈ ഒരു ദർബാർ ഹാളിലേക്ക് നിരവധി പേരാണ് ഇരമ്പി എത്തിയത്. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. നിലവിലിപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വി എസ് അച്യുതാനന്ദനെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുവാനുള്ള വാഹനമാണ്. എന്തായാലും വിലാപയാത്രയായി ആലപ്പുഴ ജില്ലയിലേക്ക് ഇന്ന് രാത്രിയോടുകൂടി എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ജനനായകന് കേരളത്തിൻ്റെ വളരെ വലിയൊരു അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് എന്തായാലും അദ്ദേഹത്തിനെ യാത്രയാക്കുന്നത്. സംസ്കാരം നാളെ രാവിലെയോടുകൂടിയാണ് നടക്കുക. അതേസമയം ഇന്ന് പൊതു അവധിയാണ്. മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ഭൗതിക ദേഹം പൊതുദർശനത്തിനായി എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ചെയ്തിരുന്നു. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഇവിടെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാനായി എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ പൊതുദർശനത്തിന് ശേഷം രാത്രിയോടെ ഭൗതികദേഹം ബാർട്ടൺ ഹില്ലിലെ വേലിക്കകത്തെ വസതിയിൽ കഴിഞ്ഞ ദിവസം എത്തിച്ചിരുന്നു. അവിടെയും ആ വസതിക്ക് മുൻപിൽ വലിയൊരു ജനാവലി തന്നെയാണ് ഉണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് ഉള്ളിലും വലിയ രീതിയിലുള്ള ഒരു തിരക്കാണ് നിലവിലിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു, മനുഷ്യസ്നേഹിയായിരുന്നു, സാധാരണക്കാരുടെ ജീവിതത്തെ തൊട്ടറിഞ്ഞ ഒരു ജനനായകനായിരുന്നു വി എസ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കെ ബി ഗണേഷ് കുമാർ ഈ ബസ്സിലുണ്ട്. നമുക്കത് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അദ്ദേഹമാണ് അറിയിപ്പുകളെല്ലാം തന്നെ നൽകുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ വലിയൊരു തിരക്കാണ് ഈ ഒരു സെക്രട്ടേറിയറ്റ് പരിസരത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കെ ബി ഗണേഷ് കുമാറാണ് വാഹനത്തിൽ നിന്നും, മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് വാഹനത്തിൽ നിന്നും ഈ ചുറ്റുമുള്ളവർക്ക് നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നത്. എന്തായാലും കേരളം ഏറെ ദുഃഖത്തോടെ കേട്ടൊരു വാർത്തയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം വി എസ് എന്ന കേരളത്തിൻ്റെ വിപ്ലവ സൂര്യൻ, രണ്ടക്ഷരത്തിൽ ഒതുങ്ങി നിൽ ഒതുങ്ങി നിന്ന വി എസ് എന്ന വിപ്ലവകാരി, വി എസ് എന്ന പോരാളി വിടവാങ്ങി എന്നുള്ള ഒരു വാർത്ത എന്തായാലും കേരളത്തിലെ ജനങ്ങളേറെ വേദനയോടെയാണ് അതിനെയെല്ലാം തന്നെ നോക്കിക്കണ്ടത്. ഈ ദർബാർ ഹാളിന് മുന്നിൽ വളരെ വലിയൊരു ജനത്തിരക്കാണ് നിലവിലിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ഭൗതിക ദേഹം ഈ Darbar Hall ഇൽ നിന്നും ആലപ്പുഴയിലെ സ്വവസതിയിലേക്ക് കൊണ്ടുപോകും. ഇക്കഴിഞ്ഞ നാളുകളിലെല്ലാം തന്നെ അദ്ദേഹം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഏറെ വേദനകൾക്കിടയിലും മരണക്കിടക്കയിലും അദ്ദേഹം ഈ ജീവിതത്തോട് മല്ലിട്ട് ജീവിച്ച ഒരു പോരാളി തന്നെയാണ് എന്നാണ് ജനങ്ങളും നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അല്പസമയത്തിന് ശേഷം ഈ Darbar Hall ഇൽ നിന്നും ഉടൻ തന്നെ ആലപ്പുഴയിലേക്ക് പോകും, ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. വലിയൊരു വിലാപയാത്രയായിട്ടായിരിക്കും അദ്ദേഹത്തെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുക. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഈ Darbar Hall ഇൽ തന്നെയാണ് ഉള്ളത്. ഈ ബസ്, അതായത് ഈ ദർബാർ ഹാളിന് തൊട്ടു മുന്നിലേക്ക് നിർത്തിയിടാനുള്ള ക്രമീകരണങ്ങളാണ് നിലവിലിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശ്രമങ്ങളാണ്. കാരണം ഈ ദർബാർ ഹാളിന് ചുറ്റും ഈ സെക്രട്ടേറിയറ്റ് വളപ്പിൽ ഒട്ടാകെ നിരവധി പേരാണ് അദ്ദേഹത്തെ കാണുവാൻ, ഒരു നോക്ക് കാണുവാനായി എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. കെ ബി ഗണേഷ് കുമാറാണ് ഈ വാഹനത്തിൽ ഉള്ളത്. അദ്ദേഹം ഈ ഒരു ഈ ഒരു ഈ ഒരു തിരക്ക് അനുഭവപ്പെടുന്നത് കാരണം ജനങ്ങളെ നിയന്ത്രിക്കുവാനായി അറിയിപ്പുകളെല്ലാം തന്നെ നൽകുന്നുണ്ട്. എന്തായാലും ഏറെ വേദനാജനകമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ ശേഷം വാർദ്ധക്യ സഹജമായ അവശതകളുമായി വിശ്രമ ജീവിതം നയിച്ചു വന്ന വി എസിനെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന്റെ അന്ത്യം ഇന്നലെ സംഭവിച്ചത്. നിലവിലിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് വളപ്പിൽ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികളെല്ലാം തന്നെ നടക്കുന്നു. അതായത് കണ്ണേ കരളേ വി എസ് എ, അതായത് പൊതുജനങ്ങളുടെ ആരാധകരുടെ കണ്ണും കരളുമായിരുന്നു വി എസ്, സാധാരണക്കാരുടെ നേതാവായിരുന്നു. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് തന്നെയാണ് പൊതുജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ തന്നെയായിരുന്നു വി എസ് എന്നായിരുന്നു. നിലവിലിപ്പോൾ മുദ്രാവാക്യം ഇല്ല ഇല്ല മരിക്കുന്നില്ല, കണ്ണേ കരളേ വി എസ് എ എന്ന് തന്നെ ജനങ്ങൾ വളരെ ഊർജസ്വലതയോടുകൂടി കണ്ടമിടറി അവർ പറയുകയാണ്, അവർ മുദ്രാവാക്യം വിളിക്കുകയാണ്. എന്തായാലും ജനനായകന് നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലും ഇക്കഴിഞ്ഞ ദിവസം എ കെ ജി സെന്ററിലേക്കും എത്തിച്ചേർന്നത്. നിരവധി പേർ ഇപ്പോഴും അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ദർബാർ ഹാളിലുള്ള മൃതശരീരം അല്പസമയത്തിന് ശേഷം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. ആലപ്പുഴയിലെ സ്വവസതിയിൽ എത്തിച്ചതിന് ശേഷം ഇന്ന് രാത്രിയോടുകൂടി രാത്രി എത്തിയതിനു ശേഷം നാളെ പൊതുദർശനം ആലപ്പുഴ ജില്ലയിൽ നടക്കും. അതിനുശേഷമാകും സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ നടക്കുക. നിലവിലിപ്പോൾ ഈ വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ദേഹം കൊണ്ടുപോകാനുള്ള വാഹനം ഇവിടെ പാർക്ക് ചെയ്യാനുള്ള ക്രമീകരണം നടന്നിട്ടില്ല, അതിന് സാധ്യമായിട്ടില്ല. കാരണം ചുറ്റും അത്രയ്ക്ക് ജനങ്ങളാണ് ഉള്ളത്. അവരെ അവരെ നിയന്ത്രിക്കാനുള്ള പരിശ്രമത്തിലാണ് പോലീസും ഉള്ളത്. വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകരെല്ലാം തന്നെ ചുറ്റും കൂടിയിരിക്കുന്നു. വളരെ വലിയ വികാരഭരിതമായ ഒരു യാത്രയയപ്പാണ് വി എസിന് നിലവിലിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിന് ശേഷം ഈ ദർബാർ ഹാളിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം ഈ ഒരു വാഹനത്തിലേക്ക് വാഹനത്തിലേക്ക് മാറ്റുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ്. എന്തായാലും നിലവിലിപ്പോൾ വാഹനം പാർക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചുറ്റും വലിയ ജനാവലിയാണ് അനുഭവപ്പെടുന്നത്. വികാരഭരിതമായ വാക്കുകളാണ്, മുദ്രാവാക്യങ്ങളാണ് അവർ ഉയർത്തുന്നത്. കണ്ണേ കരളേ വി എസ് എ, കണ്ണേ കരളേ വി എസ് എ, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നത്.
ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ആരാധകർ കൂടുതലായിരുന്നു. ഒരു പ്രത്യേക ശൈലിയിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത് കാണാൻ തന്നെ പ്രായഭേദമന്യേ നിരവധി ആൾക്കാർ അദ്ദേഹത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമായിരുന്നു. എന്നാൽ എന്നാൽ വലിയ രീതിയിൽ ഇപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ അവസാനമായെന്ന് കാണുവാൻ അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് തലസ്ഥാന നഗരിയിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളടക്കം അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് വളപ്പിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എം എ ബേബി അടക്കമുള്ള മുതിർന്ന സി പി എമ്മിന്റെ നേതാക്കളും കോൺഗ്രസിന്റെ നേതാക്കളും രാഷ്ട്രീയ ഭേദമന്യേ മതജാതി ഭേദമന്യേ നിരവധി ആൾക്കാരാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഈ ദർബാർ ഹാളിലും അതിന് സെക്രട്ടേറിയറ്റിന് ചുറ്റും തടിച്ച് കൂടിയിരിക്കുന്നത്. ഇതുവരെയും ഈ ഒരു വാഹനത്തെ വാഹനത്തിലേക്ക് വി എസിന്റെ ഭൗതിക ദേഹം കയറ്റുവാനുള്ള നടപടിക്രമങ്ങളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല. അത്രയ്ക്ക് ജനങ്ങളാണ് ഇതിന് ചുറ്റും, ഈ സെക്രട്ടേറിയറ്റിന് ചുറ്റും ഉള്ളത്. സെക്രട്ടേറിയറ്റിലേക്കുള്ള സമര സമരം നടക്കുന്ന എന്തായാലും വളരെ വലിയൊരു ജനാവലി തന്നെയാണ് വി എസിനെ യാത്രയയക്കാൻ വേണ്ടി തലസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവരും ലാൽ സലാം വിളിച്ച് ലാൽ സലാം സഖാവേ, കണ്ണേ കരളേ വി എസ് എ, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കണ്ടമിടറിക്കൊണ്ട് കണ്ണുകളിൽ കണ്ണീരണിഞ്ഞ് അവർ ഒരു നോക്ക് കാണുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുദ്രാവാക്യം വിളികളോടുകൂടി വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് കേരള സമൂഹം.
മുഖ്യമന്ത്രി Pinarayi vijayan വി എസ് അച്യുതാനന്ദനെ വിലാപയാത്രയായി വഹിച്ചു കൊണ്ടുപോകുന്ന ബസ്സിനടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കളും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നിലവിലിപ്പോൾ കേരളത്തിലെത്തിയിരിക്കുകയാണ്. വി എസിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് കേരള സമൂഹം വികാരപരമായ യാത്രയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല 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 പിണറായി സാധാരണക്കാരുടെ നേതാവ്, കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ വിടവാങ്ങിയിരിക്കുന്നു. ഏറെ വികാരപരമായ ദൃശ്യങ്ങളാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi vijayan ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളും സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളും പൊതുജനങ്ങളും എല്ലാവരും തന്നെ നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിന് ചുറ്റും തടിച്ചുകൂടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി, സംസ്ഥാന നേതാക്കൾ, എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിൽ നിലവിലിപ്പോൾ കയറിയിരിക്കുകയാണ്. ഉടൻ തന്നെ വിലാപയാത്ര ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും ഈയൊരു വാഹനം ക്രമീകരണം നടത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ചുറ്റും അത്രയ്ക്ക് വലിയൊരു ജനാവലിയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് അത് ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഏറെ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ വി എസിനെ ഒരു നോക്ക് കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് ഈ ദർബാർ ഹാളിലേക്ക് എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ, അതായത് ഇന്നലെ അടക്കം ഇതര സംസ്ഥാനത്തിൽ നിന്നും ഉൾപ്പെടെ വി എസിനെ കാണുവാൻ വേണ്ടി നിരവധി പേരാണ് എത്തിച്ചേർന്നത്.
ആ, നിലവിലിപ്പോൾ വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് സെക്രട്ടേറിയറ്റിന് ഉള്ളിലുള്ള ദർബാർ ഹാളിന് മുന്നിലും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു, ആ, വളരെ വലിയൊരു വികാരപരമായ യാത്രയയപ്പാണ് ഈ സെക്രട്ടേറിയറ്റിന് ഉള്ളിൽ. അതുകൂടാതെ ഈ തിരുവനന്തപുരത്ത് വി എസ് നിൽക്കുന്ന അവസാന ദിനമാണ് ഇന്ന്. ആ, അതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഈ തിരുവനന്തപുരത്തോടും ഈ ലോകത്തോടും ആ, ഇന്ന് വിട പറയുകയാണ്. ഇന്ന് മാത്രമാണ് വി എസ് തിരുവനന്തപുരത്ത് ഉണ്ടാകുക. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചു കൊണ്ടുള്ള വാഹനം അല്പസമയത്തിന് ശേഷം ആലപ്പുഴയിലേക്ക് മടങ്ങും. ആ, വിലാപയാത്രയായിട്ടായിരിക്കും ആലപ്പുഴയിലേക്ക് മടക്കം. ആ, ആ, വഴിയോരത്തുടനീളം ആ, ജനങ്ങളുടെ അന്ത്യാഞ്ജലികൾ ഏറ്റുവാങ്ങി അദ്ദേഹം യാത്രയാവുകയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കേരള ജനത വി എസിനെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, അദ്ദേഹം എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു ജനങ്ങൾക്ക് എന്നത് എന്നതിന് വ്യക്തമായ ആ, ദൃശ്യങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസമെല്ലാം എ കെ ജി സെന്ററിന് ആ, മുന്നിലെല്ലാം തന്നെ നമ്മൾ കണ്ടത്. നിരവധി ആളുകൾ, എണ്ണിയാൽ തീരാത്ത ജനപ്രവാഹമാണ് അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നത്. ഇന്നും സമാനമായ രീതിയിൽ ഈ സെക്രട്ടേറിയറ്റിനുള്ളിലെ ദർബാർ ഹാളിലും സമാനമായ രീതിയിൽ വലിയൊരു ജനപ്രവാഹം തന്നെയാണ് അദ്ദേഹത്തെ അവസാനമായി കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നത്. നിലവിലും ആ സാഹചര്യം തന്നെയാണുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ബസ്സിനു ചുറ്റും വി എസിനെ വഹിച്ച് കൊണ്ടുപോകാനുള്ള ഈ വാഹനത്തിന് ചുറ്റും ആ, വലിയൊരു വലിയൊരു ജനാവലി തന്നെയുണ്ട്. മുദ്രാവാക്യം വിളിച്ച് ഇല്ല ഇല്ല മരിക്കുന്നില്ല കണ്ണേ കരളേ വി എസ് എ എന്ന് അവർ അവർ ഉറക്കെ വിളിച്ചു പറയുകയാണ്. അല്പസമയത്തിന് ശേഷം വി എസിന്റെ ഭൗതിക ഭൗതിക ശരീരം ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. അല്പസമയത്തിന് ശേഷം ഇതാ ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പി ശശി ഉൾപ്പെടെയുള്ള ആ, സംഘം ചുറ്റുമുണ്ട്. മുതിർന്ന പാർട്ടി നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നെ ആ, എല്ലാവരും തന്നെ ആ വി എസിന് ചുറ്റുമുണ്ട്. ഏറെ വികാരപരമായ പാർട്ടിയുടെ യാത്രയയപ്പാണ് ഇപ്പോൾ ആ, നമുക്ക് കാണുവാൻ ആ, സാധിക്കുന്നത്. ആലപ്പുഴയിലേക്ക് അദ്ദേഹം മടങ്ങുകയാണ്. തിരുവനന്തപുരത്ത് ഇനി വി എസ് ഇല്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വി എസിനെ തിരുവനന്തപുരത്തെ സഖാക്കൾ, കേരളത്തിലെ സഖാക്കൾ യാത്രയാക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതാ ഈ കാണുന്ന ബസ്സിൽ അദ്ദേഹം വിലാ അദ്ദേഹം നിരവധി ആളുകളുടെ അന്ത്യാഞ്ജലി അന്ത്യാഞ്ജലി ഈ കാണുന്ന ബസ്സിലാണ് വി എസ് വി എസിന്റെ ഭൗതിക ശരീരം വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് പോവുക. എന്തായാലും ഏറെ വികാരപരമായ ദൃശ്യങ്ങളാണ് നമുക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. നിരവധി സഖാക്കളും അതുകൂടാതെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരും പൊതുജനങ്ങളും എല്ലാവരും തന്നെ അദ്ദേഹത്തിന് ഒപ്പം ഉണ്ട്.